Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. തൈറോയിഡിന്റെ ഏറ്റക്കുറച്ചിലുകൾ ആർത്തവമുള്ള സ്ത്രീകളെ അപകടത്തിലാക്കും. ആരോഗ്യം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. എന്നാൽ ചില അവസരങ്ങളിലെങ്കിലും നമ്മുടെ അശ്രദ്ധ വളരെയധികം വെല്ലുവിളിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. പലപ്പോഴും സ്ത്രീകളിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് തൈറോയ്ഡ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതും. സ്ത്രീകളുടെ പ്രത്യുത്പാദന ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതിന് കാരണം പലപ്പോഴും തൈറോയ്ഡിന്റെ ഏറ്റക്കുറച്ചിലുകൾ തന്നെയാണ്. ആർത്തവ ചക്രം നിയന്ത്രിക്കുന്നതിലും അണ്ഡോൽപാദനത്തിന്റെ കാര്യത്തിലും തൈറോയ്ഡ് വളരെയധികം വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. കഴുത്തിൽ ചിത്രശലഭത്തിന്റേതുപോലെ സ്ഥിതി ചെയ്യുന്ന തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെയും ഇത് ബാധിക്കുന്നു. കാരണം ശരീരത്തിന് ആവശ്യമായ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ അളവിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ശ്രദ്ധിക്കേണ്ടത്, രണ്ട് തരത്തിലാണ് തൈറോയ്ഡ് പ്രശ്നങ്ങൾ നമ്മെ ബാധിക്കുന്നത്. അതിൽ ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്നിവയാണ് ഇത്. പല സ്ത്രീകളിലും തൈറോയിഡിന്റെ അസന്തുലിതാവസ്ഥ പലപ്പോഴും ആർത്തവ ചക്രത്തെ ബാധിക്കുന്നു എന്നാണ് സത്യം. പൂനെയിലെ നോവ I V F ഫെർട്ടിലിറ്റിയിലെ fertility consultant doctor Nisha ഒരു മാധ്യമത്തിൽ നടത്തിയ അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തൈറോയിഡിന്റെ പ്രാധാന്യം. പലപ്പോഴും തൈറോയ്ഡ് ഹോർമോണുകളും പ്രത്യുൽപാദന ആരോഗ്യവും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. രണ്ട് പ്രധാന ഹോർമോണുകളാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നതും. ഇതാണ് പലപ്പോഴും ശരീരത്തിന്റെ ഉപാപചയം വർദ്ധിപ്പിക്കുന്നതിനും കൃത്യമാക്കുന്നതിനും ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നത്. ഹോർമോൺ സന്തുലിതാവസ്ഥയ്ക്കും ഇത് തന്നെയാണ് സഹായിക്കുന്നത്. ഹോർമോണുകൾ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ, ലൂട്ടിനൈസിംഗ് ഹോർമോൺ എന്നിവയുടെ ഉൽപാദനത്തിൽ തൈറോയിഡിന്റെ പങ്ക് നിസ്സാരമല്ല. പലപ്പോഴും തൈറോയിഡിന്റെ അസന്തുലിതാവസ്ഥ അണ്ഡോൽപാദനത്തെ വളരെ ബാധിക്കുന്നു എന്നാണ് ഡോക്ടർ നിഷ വിശദീകരിക്കുന്നത്. ആർത്തവ പ്രശ്നങ്ങൾ എപ്രകാരം? തൈറോയിഡിന്റെ ഏറ്റക്കുറച്ചിലുകൾ ആർത്തവത്തെ വളരെ മോശമായി തന്നെ ബാധിക്കുന്നു. പലപ്പോഴും സ്ത്രീകളിൽ മാസങ്ങളോളം ആർത്തവമേ ഇല്ലാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇതിന് കാരണമായി പറയുന്നത് പലപ്പോഴും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യമാവാം. അതിന്റെ അടിസ്ഥാനത്തിൽ ചില പെൺകുട്ടികളിൽ പതിനഞ്ച് വയസ്സിന് ശേഷവും ആർത്തവം ആരംഭിക്കുന്നില്ല. ഇതിനെ പ്രൈമറി അമിനോറിയ എന്നാണ് പറയുന്നത്. എന്നാൽ നാലഞ്ച് മാസത്തോളം ആർത്തവമേ ഇല്ലാതിരിക്കുന്ന സ്ത്രീകളുമുണ്ട്. അതും തൈറോയ്ഡ് അസ്വസ്ഥതകളുമായി ബന്ധപ്പെട്ടാണ് സംഭവിക്കുന്നത്. അതിനെ പറയുന്നത് സെക്കൻഡറി അമിനോറിയ എന്നാണ്. അണ്ഡോത്പാദനം നടക്കാതിരിക്കുന്നത്. പലപ്പോഴും അണ്ഡോത്പാദനം നടക്കാതിരിക്കുന്ന അവസ്ഥയും ചിലരിൽ ഉണ്ടാകുന്നുണ്ട്. ആർത്തവ ചക്രത്തിൽ അണ്ഡത്തെ പുറത്തുവിടാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് അനോവുലേഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഫലമായി പലപ്പോഴും അണ്ഡോത്പാദനം നടക്കുന്നില്ല. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അമിത പ്രവർത്തനമോ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ അവസ്ഥയാണ് ഇത്തരം ഗുരുതര ആരോഗ്യ പ്രശ്നത്തിലേക്ക് സ്ത്രീകളെ എത്തിക്കുന്നത്. ഇത് ഭാവിയിൽ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി വേണം പരിഹാരം കാണുന്നതിന് ശ്രദ്ധിക്കാൻ. ആർത്തവ രക്തസ്രാവം.
ആർത്തവ സമയത്തുണ്ടാകുന്ന രക്തസ്രാവങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കണം. ചില സ്ത്രീകളിൽ തൈറോയ്ഡിന്റെ ഏറ്റക്കുറച്ചിലുകൾ കണ്ടെത്തിയതിനു ശേഷമാണ് പലരും ആർത്തവ ചക്രത്തിലെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ചും രക്തസ്രാവത്തെക്കുറിച്ചും ശ്രദ്ധിക്കുന്നത്. ചിലരിൽ രക്തസ്രാവം വളരെ കൂടുതലായിരിക്കും, ചിലരിലാകട്ടെ കുറഞ്ഞതോ അല്ലെങ്കിൽ കൂടിയതോ ആയ ആർത്തവ ദിനങ്ങളും ഉണ്ടായിരിക്കും. സ്പോട്ടിംഗ് പോലെയുള്ളവയും പലരും അനുഭവിക്കുന്നു. ഇതെല്ലാം തന്നെ കൃത്യമായ ചികിത്സ വേണ്ട അവസ്ഥകൾ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടത് തൈറോയിഡിന്റെ അസന്തുലിതാവസ്ഥ എപ്രകാരം കൈകാര്യം ചെയ്യണം എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും വേറിട്ട് നിൽക്കുന്ന ലക്ഷണങ്ങൾ അനുസരിച്ചാണ് ഓരോരുത്തരിലും ചികിത്സ നടത്തുന്നത്. സ്ത്രീകൾ അവരുടെ തൈറോയ്ഡ് അസന്തുലിതാവസ്ഥകളെ കുറിച്ച് കൂടുതൽ അറിയാൻ കൃത്യമായ ആരോഗ്യ പരിശോധന കൃത്യമായ ഇടവേളകളിൽ നടത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് തൈറോയിഡിന്റെ അളവ് നിലനിർത്താൻ ചിലപ്പോൾ ഡോക്ടർ മരുന്നുകൾ നിർദ്ദേശിച്ചേക്കാം. കൂടാതെ ജീവിതശൈലിയിലെ മാറ്റങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുവഴി രോഗാവസ്ഥകളെ പ്രതിരോധിക്കാൻ സാധിക്കും. ഈ അറിവ് പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
Thank you.